Kottayam Ettumanoor നടന്ന നമ്മുടെ ജിസ്മോളുടെ കൊലപാതകം അല്ലെങ്കിൽ മരണവുമായി ബന്ധപ്പെട്ട് ജിസ്മോൾ രണ്ട് കുട്ടികളെയും കൊണ്ട്, ഞാൻ ഇപ്പോഴും പറയുന്നു, രണ്ട് കുട്ടികളെയും കൂടി കൊന്നിട്ട് ഇനി കൊന്നതാണോ എവരാരെങ്കിലും കൊന്നതാണോ എന്നുള്ളതൊക്കെ നമ്മൾ വഴിയെ പറയാം. ഇന്നലെ ആയിരുന്നു അടക്കം. ഇന്നലെ നമ്മൾ കണ്ടു ആ ഈ പറയുന്ന ഈ ജിസ്മോളുടെ ഭർത്താവ് അവിടെ ഏങ്ങലടിച്ച് കരയുന്നത് കണ്ട് കണ്ടാൽ തോന്നുന്നു അയ്യോ ഇവനെ പോലത്തെ ഒരു പാവം, ഇതുപോലെ ഇവനെ പോലെ ഒരു അച്ഛൻ, ഇവനെ പോലത്തെ ഒരു ഭർത്താവ്, ഭാര്യയെ സ്നേഹിക്കുന്ന ഭർത്താവ് മറ്റൊരിടവും കാണില്ല എന്നുള്ള രീതിയിലാണ് അവൻ കിടന്ന് കരയുന്നത്. പക്ഷെ നമ്മളിപ്പോൾ അറിയുന്നത് ഇവൻ മഹാക്രൂരനായിരുന്നു, ഇവൻ ഒരു സംശയ രോഗിയായിരുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് സംശയിച്ചതെന്നുള്ളതൊക്കെ നമുക്കിനി അറിയണം. അതായത് ഫോൺ വാങ്ങിച്ച് താത്തു വെക്കുമായിരുന്നു, ഇവളെ ആരെയും ഫോൺ ചെയ്യാൻ സമ്മതിക്കില്ലായിരുന്നു, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ. നമ്മളെ ഓഫീസ് ഇട്ടത് പോലും മറ്റാരെയും വിളിക്കാൻ വേണ്ടിയിട്ടെന്നാണ് ഇവർ പറയുന്നത്. ഇനി ജിസ്മോൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ ഇല്ലെന്നൊക്കെ ഇനി അവരുടെ വശവും കൂടി കേൾക്കണം. എന്തായാലും ഇവൻ ഒരു സംശയ രോഗിയായിരുന്നു. ഇന്നലെ ഈ പറയുന്ന അമ്മായിയെ കാണിച്ചത്, അമ്മായിയെ കാണിച്ചപ്പോൾ ഞാൻ ഞെട്ടി. അമ്മായി എന്ന് പറയുന്നത് ടീച്ചറാണ്, പിന്നെ സ്കൂളിലെ വലിയ വില്ലത്തിയായിരുന്നു, കുട്ടികളെ വരെ കുടിച്ചിരുത്തി ഇടിക്കുന്ന ഒരു ടൈപ്പായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അഹങ്കാരിയായ അമ്മായിമ്മയാണ്. ശരി, ഓക്കെ. അമ്മായിയമ്മ കണ്ടപ്പോൾ നല്ല വയസ്സായ സ്ത്രീയാണ്. ആ സ്ത്രീ ഈ പറയുന്ന ജിസ്മോളെ എത്രമാത്രം ഉപദ്രവിക്കും ഏ എന്നുള്ളത് ഒരു സംശയമാണ് അവിടെ നിൽക്കുന്നത്. അപ്പം ഒരു ഒരു പരിധി വരെ പറ്റുള്ളൂ. പിന്നെ വയസ്സായ സ്ത്രീകൾക്ക് കുത്തുവാക്കുകൾ പറയുമായിരിക്കും അവിടെ ഇരുന്നു കൊണ്ട്. എല്ലാ വീട്ടിലും ഇപ്പം നമ്മുടെ സ്വന്തം അമ്മയായാലും ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുത്തുവാക്കുകൾ പറയും. അങ്ങനെയുള്ള കുത്തുവാക്കുകൾ പറയാനുള്ള ആരോഗ്യം ഈ അമ്മായി അമ്മയ്ക്കുള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഇതൊക്കെ ഇത് കൊണ്ടാണോ, അതായത് ഈ അമ്മായി അമ്മയുടെ കുത്തുവാക്ക് കേട്ടത് കൊണ്ട് രണ്ട് കുട്ടികളെയും കൊന്ന് ഈ പറഞ്ഞ ആറ്റിൽ പോയി ചാവേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. ഇവിടെ ഇപ്പം നമുക്കറിയാൻ കഴിയുന്നത് മറ്റൊരു വളരെ വളരെ പിന്നെ ശക്തമായ ഒരു സംശയം നിലനിൽക്കുന്നു. മറ്റൊന്നുമല്ല, ഈ മൂന്ന് പേര് പോയി ആറ്റിൽ ചാടി ചാടി മണിക്കൂറുകൾക്കകം എന്ത് ചെയ്തു, ഈ മൃതദേഹങ്ങൾ പൊങ്ങി വന്നു എന്നുള്ളത്. എങ്ങനെ പൊങ്ങി വന്നു? ഒരു മരണം സംഭവിച്ച് ഒരു ആറ്റിൽ ചാടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറെങ്കിലും മിനിമം വേണം ഈ സാധനം പൊങ്ങി വരാൻ വേണ്ടിയിട്ട്. അവിടെ ആറ്റിൽ ചാടി മണിക്കൂറുകൾക്കകം മൂന്ന്, ഒന്നല്ല ഓർക്കണം, മൂന്ന് പേരുടെയും ഈ നാല് വയസ്സും ഒന്നര വയസ്സുമുള്ള കുട്ടികളുടെ അടക്കം പൊങ്ങി വന്നു. അതെങ്ങനെ പൊങ്ങി വന്നു? അപ്പോൾ സ്വാഭാവികമായിട്ടൊരു പൗരനല്ല ഒരു മനുഷ്യന് തോന്നുന്ന സംശയം, മരിച്ചത് അപ്പോഴല്ലേ എന്നുള്ളൊരു സംശയം. മനസ്സിലായോ? മരിച്ചത് അപ്പോഴല്ലേ, ഇനി തലേ ദിവസമോ മരിച്ചോ? മനസ്സിലായോ? ഈ കുട്ടികളെ, ഈ രണ്ട് കുട്ടികളെ തലേ ദിവസമേ ഈ പറയുന്ന വിഷം കൊടുത്തു കൊന്നതിന് ശേഷമാണോ കൊണ്ടിട്ടത് എന്നുള്ളൊരു സംശയം അവിടെ വളരെ ബലമായിട്ടല്ലേ നമുക്കെല്ലാവർക്കും തോന്നുന്ന ഒരു സ്വാഭാവിക സംശയമാണ്. അതായത് ഈ പക്ഷെ രണ്ട് കുട്ടികൾ മാത്രമല്ല, എവളും ഈ പറയുന്ന ജിസ്മോളും എന്ത് ചെയ്യും, ജിസ്മോളുടെ ബോഡിയും ഒരു മണിക്കൂർ കൊണ്ട് പൊങ്ങിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇനി ജിസ്മോളെയും ഈ പറയുന്ന രണ്ട് കുട്ടികളെ വേറെ ആരെങ്കിലും കൊന്നുകൊണ്ട് അവിടെ ഇട്ടതാണോ? നമുക്ക് സംശയിക്കാം. നമ്മളിതൊക്കെ നമ്മുടെ സംശയങ്ങളാണല്ലേ. അങ്ങനെ കൊണ്ടിട്ട് പക്ഷെ വണ്ടി അവിടെ ഉണ്ട്. ഇതിൽ രണ്ട് കാര്യങ്ങൾ നടക്കാം. ഒന്നുകിൽ ഈ ജിസ്മോളെയും ഈ പറയുന്ന ഈ രണ്ട് കുട്ടികളും തലേ ദിവസമേ മരിച്ചു, മറ്റാരോ കൊണ്ട് എന്ത് ചെയ്തു, ഈ പറയുന്ന സംഭവം അവിടെ കൊണ്ടിട്ടു. അതൊരു പോസിബിലിറ്റിയാണ്. രണ്ടാമത് ആ കായലില്ല, അല്ലെങ്കിൽ ആ പറയുന്ന ആറ്, ആ ആറിൻ്റെ ആ പിന്നീട് ആ ഘടന അങ്ങനെയായിരിക്കും. ആറിൽ ആ ആറിൻ്റെ വെള്ളത്തിൻ്റെയോ അല്ലെങ്കിൽ അവരുടെ ആ പ്രകൃതി അങ്ങനെയുള്ള ഒരു സെറ്റപ്പ് ആയതുകൊണ്ടാവാം ആറിൻ്റെ രൂപഘടന അങ്ങനെ ആയതുകൊണ്ടാകുമ്പോൾ പെട്ടെന്ന് പൊങ്ങി വരുന്നത്, ആ ഒരു പോസിബിലിറ്റിയും ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞു വരുന്നത്, ഇനി ഇവരെ തലേ ദിവസമേ ഈ തലേ ദിവസമേ മരിച്ചിട്ടുണ്ട്, അതായത് വിഷം കഴിച്ചിട്ടുണ്ട്, ഞരമ്പറുത്തിട്ടുണ്ട്, ലീഫ് കട്ടായി കിടന്ന് ഞാൻ മുമ്പേ പറഞ്ഞു, ഇവളുടെ ഈ ഈ പറയുന്ന ലീഫ് തൂങ്ങിയേക്കുന്നത് തലേ ദിവസമാണെന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. നമ്മൾ അവിടെയൊക്കെ അന്വേഷിച്ചപ്പോൾ ഇങ്ങനെ ഒരു ഡൗട്ട് അവർ കിടപ്പും. തലേ ദിവസം ആരെങ്കിലും ഇവരെ മരിച്ചതിന് ശേഷം, അതായത് ഇവരുടെ അച്ഛൻ ജിസ്മോളുടെ അച്ഛൻ ഞായറാഴ്ച മുതൽ ശ്രമിക്കുന്നുണ്ട്, ജിസ്മോളുടെ ഫോൺ കിട്ടുന്നില്ല. ഞായർ, തിങ്കൾ, ചൊവ്വാഴ്ചയാണ് മരിക്കുന്നത്. അപ്പോൾ ഇതിനു മുമ്പേ മരിച്ച് ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം കൊണ്ടിട്ടതാണോ എന്നുള്ളത് ഒരു വളരെ ബല ബലമായ സംശയമാണ്. അതൊന്ന്. രണ്ടാമത്, ഈ ജിസ്മോൾ എങ്ങനെയാണ് ഈ കുട്ടിയെ കൊണ്ടുപോയത്? ഈ ഈ രണ്ട് കുട്ടികളെ ആറ്റിൽ കൊണ്ടിട്ടല്ലോ, അതെങ്ങനെയാണ്? അതിൻ്റെ ഒരു സി സി ടി വി, അവിടെ മൊത്തം സി സി ടി വികളാണ്. ഇതുവരെയൊക്കെയായിട്ടും ഈ ജിസ്മോൾ പോയത് എങ്ങനെയാണ് പോയത്, അല്ലെങ്കിൽ ഈ ഒന്നര വയസ്സുള്ള കുട്ടിയെ എങ്ങനെ കൊണ്ടുപോയി എന്നുള്ളതിനെക്കുറിച്ച് ഒരു സി സി ടി വി ഇല്ല. പലയിടത്തും ഞാനൊരു വീഡിയോയിൽ കണ്ടു, ഈ കൊച്ചിനെ ഈ പറയുന്ന ഈ ഈ സ്കൂട്ടറിൻ്റെ സ്കൂട്ടിയുടെ പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ കിടത്തിക്കൊണ്ടാണ് പോയത് എന്ന് പറയുന്നതല്ലാതെ അതിൻ്റെ സി സി ടി വിയോ ദൃശ്യങ്ങളോ ഒന്നുമില്ല. ഇതിനകത്ത് വൻ ദുരൂഹത നിൽക്കുന്നുണ്ട്. മനസ്സിലായി? അതായത് തലേ ദിവസമേ ഇവിടെ ഭയങ്കര പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ട്, ഹാർപ്പിക്ക് കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. അതുമല്ല ഇവർ പറയും പോലെ ഈ ചെറിയ ഒരു പിന്നീട് ഈ പറയുന്ന കുത്തുവാക്കുകൾ പറഞ്ഞത് കൊണ്ടോ അല്ലെങ്കിൽ ഭർത്താവ് എന്നോ ചെറുതായിട്ട് പിടിച്ച് തള്ളി ഇപ്പോൾ ചെമറിൽ വന്ന് ഇടിച്ചത് കൊണ്ടോ ഇതൊക്കെ ഇതൊക്കെയാണ് നമ്മൾ അറിഞ്ഞിട്ടുള്ളത്. ഇതിലും ക്രൂരമായിട്ട് എന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് അറിവില്ല. അപ്പം ഇങ്ങനെയുള്ള ചെറുതായിട്ടുള്ള ഒരു സാധനങ്ങൾ ചെയ്തതുകൊണ്ട് ഒരു പഠിത്തമുള്ള വെൽ എഡ്യൂക്കേറ്റഡായ പിന്നെ ഈ പറയുന്ന ഹൈക്കോടതി വക്കീലായ ഒരു പഞ്ചായത്ത് മെമ്പറായി ഇട്ടിട്ടുള്ള മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിവുള്ള കോടതിയായാലും ഈ പറഞ്ഞ പഞ്ചായത്ത് മെമ്പറായാലും എന്താണ്, മറ്റെല്ലാ ആരെങ്കിലും വിഷയങ്ങൾ വരുമ്പോൾ ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയിട്ടാണ്. എന്തെങ്കിലും ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു വിഷയമായി വരുമ്പോൾ അവരെ സോൾവ് ചെയ്ത് കൊടുക്കാനുള്ള പക്വത വേണം. എന്നാലല്ലേ ഈ പറയുന്ന മെമ്പറായിട്ട് അല്ലെങ്കിൽ പ്രസിഡന്റായിട്ട് ഇരിക്കാൻ പറ്റത്തുള്ളൂ. അതുമല്ല ഹൈക്കോടതി വക്കീലാന്ന് പറയുമ്പോൾ പലരുടെയും ജീവിത പ്രശ്നങ്ങളും പലരുടെയും ഈ കുടുംബ പ്രശ്നങ്ങളും കൊണ്ടുവരും. ഇവരതിന് സൊല്യൂഷൻ പറഞ്ഞു കൊടുത്ത് അവരെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിവുള്ള ആളാണ് ഈ പറയുന്ന വക്കീൽ വക്കീൽ അങ്ങനെയുള്ള ഒരു വക്കീല് തൻ്റെ രണ്ട് പൊടിക്കുട്ടികളെയും കൊണ്ട് ഈ ഒരു കുത്തുവാക്ക് കൊണ്ട് മാത്രം കൊണ്ട് അവിടെ കൊണ്ട് കൊന്നിടുക എന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ ഭയങ്കര പാടാണ്. ഇതിനകത്ത് ദുരൂഹത വളരെ വളരെ കൂടുതലാണ്. ഈ പരിസരവാസികൾ പോലും ഈ എനിക്ക് തോന്നുന്നു ഈ ആർക്കെങ്കിലും ഈ പരിസരം ഇപ്പം അവരെ വീട്ടിൽ സി സി ടി വി ഇല്ലെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അവരെ വീട്ടിൽ സി സി ടി വി ഇല്ല. പക്ഷേ പരിസരം അവിടെ നിന്ന് ഏതാണ്ട് രണ്ടര കിലോമീറ്റർ അക അകലെയാണ് ഈ ഈ പറയുന്ന ആറ് കിടക്കുന്നത്. അതുവരെ പോയപ്പോൾ എവിടെയെങ്കിലും ഒരു സി സി ടി വി കാണണ്ടേ, ഈ ഇവരെങ്ങനെയാണ് കൊണ്ടുപോയതെന്ന് അറിയാൻ വേണ്ടിയിട്ട്? അതുമില്ലല്ലോ. ഏ അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് എന്ത് സംശയിക്കില്ല. അപ്പോൾ തലേ ദിവസമേ അടിച്ച്, അതായത് ഈ ഈ ചാടിയെന്ന് പറയുന്ന മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ എന്ത് ചെയ്യുന്നു, ഈ ശവം പൊങ്ങുന്നു, അത് സംശയമാണ്. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന വേലക്കാരിക്ക് നല്ലൊരു റോളുണ്ട്. വേലക്കാരിയുടെ വോയിസ് ഞാൻ അന്ന് വെച്ച വോയിസിനകത്ത് വേലക്കാരി കൃത്യമായിട്ട് പറയുന്നത്, അതായത് ഈ ചൊവ്വാഴ്ച രാവിലെ എട്ട് മണിയോടുകൂടി വേലക്കാരി അവരുടെ വീട്ടിൽ പോയി. ഓക്കെ, വേലക്കാരി വീട്ടിൽ പോയപ്പോൾ അമ്മാവൻ അവിടെ ഉണ്ടായിരുന്നു. ഓക്കെ, അവിടെ ആരുണ്ടെന്ന് ഈ പറഞ്ഞ ജിസ്മോൾ ഉണ്ടായിരുന്നു. ജിസ്മോളെ കണ്ടു സംസാരിച്ചു.
എട്ട് അരമണിക്കൂറോളം അവിടെ നിന്നു എന്ന വേലക്കാരി പറയുന്നത്. അപ്പോഴത്തേക്കും വേലക്കാരി ഈ പറയുന്ന ജിസ്മോളിലെ ഒരു അസ്വാഭാവികതയും ഇവർ കണ്ടില്ല. അതിനുശേഷം ഇവർ വേണ്ട, ഇവിടെ ആളില്ല, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു, വേലക്കാരിയെ പറഞ്ഞു വിടുന്നു. വേലക്കാരി എന്തോ വേറെ എവിടെ പോയിട്ട് പതിനൊന്ന് മണിയായപ്പോൾ തിരിച്ചു വന്നെന്നാണ് പറയുന്നത്. പതിനൊന്ന് മണിയായപ്പോൾ തിരിച്ചു വന്ന സമയത്താണ് ആര് ഈ പറയുന്ന ജിസ്മോളുടെ ഭർത്താവ് അതേ സമയത്താണ് വന്നത്. അപ്പോൾ നോക്കിയപ്പോൾ എന്ത് ചെയ്യില്ല, ജിസ്മോളെ കണ്ടില്ല എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെയാണ് വേലക്കാരിയുടെ സംസാരത്തിനൊക്കെ ചെറിയൊരു എന്തോ എവിടെയോ മറിക്കുന്ന അല്ലെങ്കിൽ ആർക്കോ വേണ്ടി പക്ഷം ചേർന്ന് സംസാരിക്കും പോലെയൊക്കെ തോന്നുന്നുണ്ട്. കുറച്ച് അഹങ്കാരം എനിക്കൊന്ന് ആ വോയിസ് വേലക്കാരിയുടെ അറിവോടുകൂടി അല്ലാതെ എടുത്ത ഒരു വോയിസായിട്ടാണ് എനിക്ക് തോന്നുന്നത്. മനസ്സിലായോ? അറിവോടുകൂടി അല്ലാതെ ഒരു സൗഹൃദ സംഭാഷണത്തിലെടുത്ത് വന്ന വോയിസായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ വേലക്കാരിയെ പിടിച്ച് രണ്ട് കുടയിൽ കുടഞ്ഞ് എന്താണ് അവിടെ സംഭവിച്ചതെന്ന് വേലക്കാരി അതിൽ പലതും പറയുന്നുണ്ട്, എനിക്കറിയില്ല, അതാണ് മറ്റതാണ് മറിച്ചതാണ്, ഇടയ്ക്ക് വെച്ച് ജിസ്മോൾ പാവം എന്ന് പറയും. അങ്ങനെ ഒരു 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 കൺഫ്യൂഷനാണ് ഈ വേലക്കാരിയുടെ മൊഴി. അപ്പോൾ അങ്ങനെ വരണമെങ്കിൽ വേലക്കാരി പറഞ്ഞത് കംപ്ലീറ്റ് കള്ളമായി തീരും. ഇതിനകത്ത് ഭയങ്കര വൻ ദുരൂഹതകൾ നിലനിൽക്കുന്നുണ്ട്. ഇതിനകത്തൊന്നും കേസിന് ആസ്പദമായ ഒരു സാധനവും പുറത്തു വരുന്നില്ല. ഞെട്ടിക്കുന്ന പല വിവരങ്ങളും ചിലപ്പോൾ വന്നേക്കാം. മനസ്സിലായോ? മെയിനായിട്ട് ഈ കുട്ടികൾ ഈ മൂന്ന് പേരും ഈ ചാടി മരിച്ചു തുടർന്ന്, അല്ലെങ്കിൽ ഈ ആറ്റിൽ ചാടി മണിക്കൂറുകൾക്കകം ശവം പൊങ്ങുക എന്ന് പറയുന്നത് വളരെ റെയറായിട്ട് സംഭവിക്കുന്ന ഒരു സംഭവമാണ്. അത് മൂന്ന്, ഒരാളാണെങ്കിൽ പോട്ടെ, ഈ ചാടിയ മൂന്ന് പേരും ഒരുപോലെ മണിക്കൂറുകൾക്കകം പൊങ്ങി. അതിനർത്ഥം ഇവർ മരിച്ചിട്ട് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ട് ആരെങ്കിലും കൊണ്ടിട്ടതാണോ? സ്വാഭാവികമായിട്ട് നമുക്ക് സംശയിക്കാം. ഈ സ്കൂട്ടർ അവിടെ ഇരിക്കുന്ന ആരെങ്കിലും സ്കൂട്ടർ അവിടെ കൊണ്ടുവച്ചതാണോ? മനസ്സിലായോ? അതായത് സ്കൂട്ടർ പോയതായിട്ട് ഒരു അറിവുമില്ല. ഈ പോയതായിട്ട് സ്കൂട്ടറിൽ പോയതായിട്ട് ഒരു സി സി ടി വി ഇല്ല. ഇനി ആരെങ്കിലും വണ്ടി ഓടിച്ച് ഈ പറയുന്ന ഈ പറയുന്ന എന്ത് സ്കൂട്ടർ അവിടെ കൊണ്ടിച്ചിട്ട് വേറെ ഏതെങ്കിലും വണ്ടിയിലാണ് ഇതിനെ കൊണ്ട് അതിനകത്ത് ഇട്ടെങ്കിലോ, വേറെ ഏതെങ്കിലും വണ്ടി മരിച്ചു കിടന്നവരെ കൊണ്ട് ഇട്ട ഇട്ടെങ്കിലോ, അതൊരു സംശയമാണ്. ഇനി വേറെ കേസ്, എന്തിനു കൊണ്ടിടണം എന്നുള്ളൊരു ക്വസ്റ്റ്യൻ കൂടെ പോകണേ. അവിടെ തൂങ്ങിയിരിക്കണേ എന്തിനു കൊണ്ടിടണം? ചിലപ്പം പറയാൻ പറ്റത്തില്ല. ഈ ചിലപ്പോൾ ഇവരൊക്കെ കയറി തൂങ്ങി പെട്ടെന്ന് നോക്കിയപ്പോൾ രണ്ട് മക്കളും ഈ പറയുന്ന ഭാര്യയും കയറി തൂങ്ങിയൊക്കെ നിൽക്കുന്നു. ഏ തൂങ്ങി നിൽക്കുന്ന കണ്ട് ഇനിയിപ്പം എൻ്റെ തലയിലാവുമെന്ന് വിചാരിച്ച് നമുക്കിതിനെ കൊണ്ട് വേറെ എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ തലയിൽ നിന്ന് ഒഴിയുമല്ലോ. ഏഹ് ഇപ്പം ഭർത്താവ് ചെയ്തു എന്നല്ല, ചിലപ്പോൾ ഇവർ ആത്മഹത്യ ചെയ്തു തന്നെ ആയിരിക്കാം. എൻ്റെ തലയിലാവണ്ട എന്ന് കരുതി ഒരു സംശയം പിന്നെ വരുത്തണ്ട എന്ന് കരുതി ചിലപ്പോൾ അപ്പോഴത്തെ ടെൻഷനിൽ ആരെങ്കിലും കൊണ്ടിട്ടതാണോ? ഇതൊക്കെ ആണെന്നല്ല, ഇങ്ങനെയുള്ള സംശയങ്ങൾ വരുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരു പൗരൻ എന്നുള്ള നിലയിൽ സംശയം എനിക്കുണ്ട്. കാരണം ഇതിൻ്റെ ഒരു ദുരൂഹത നമ്മൾ വിചാരിക്കില്ല, പലതരത്തിൽ വളരെ സങ്കീർണമായി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഞാൻ പറഞ്ഞില്ല, ഈ പറയുന്ന അമ്മായിയമ്മ പോരോ കുത്തുവാക്കുകളോ ഒന്നുമല്ല ഈ മരണത്തിന് കാരണം. ഇനിയും തെളിയാനുള്ള പലതും ബാക്കിയുണ്ട്, അതിനി വരണം. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.